സമാന്ത പോയി, ഇനി ശോഭിത. നടൻ നാഗചൈതന്യയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞു. രണ്ടുപേരെയും ചേർത്തുപിടിച്ച് കോടികൾ പൊട്ടിച്ചൊരു കല്യാണം സിനിമാ ലോകത്തെ ഞെട്ടിക്കാൻ അക്കിനേനി കുടുംബത്തിന് കഴിഞ്ഞു. നാഗാർജുനയുടെ ആദ്യ ഭാര്യയിലെ മകൻ നാഗചൈതന്യ നടി സാമന്തയെ കെട്ടിയത് അത്തരത്തിലൊരാർഭാടത്തോടെയായിരുന്നു. എന്നാൽ ഒന്നും അധികം നീണ്ടുനിന്നില്ല. ഇരുവരും വേർപിരിഞ്ഞു. അത് കഴിഞ്ഞു വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും നാഗചൈതന്യ വിവാഹിതനാവുകയാണ്. വധു സിനിമയിൽ നിന്നുള്ള ശോഭിത. നടൻ നാഗചൈതന്യയും നടി ശോഭിത ധുലിപാലയും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞു. ഹൈദരാബാദിലെ നടന്റെ വസതിയിൽ വെച്ചായിരുന്നു വിവാഹ നിശ്ചയം. നാഗചൈതന്യയുടെ പിതാവും നടനുമായ നാഗാർജുന അക്കിനേനിയാണ് വിവാഹ നിശ്ചയം ഔദ്യോഗികമായി അറിയിച്ചത്. എന്തായാലും ഇത് വിജയമാകട്ടെ. FILM COURT.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.